എല്ലാവർക്കും നന്ദി, നമസ്കാരം.
രാജകുമാരൻ ചെറുതന, ചെറുതനയും കാരിച്ചാലും അതേ നടുവിലെ പറമ്പനും കടന്നു പോകുന്നു. നടുവിലെ പറമ്പൻ ചുണ്ടൻ വാരിയേഴ്സ്, ഇമ്മാനുവേൽ ബോട്ട് ക്ലബ്ബ് കുമരകം, ഡോൺ ജേക്കബ് എട്ടുചിറയിൽ ക്യാപ്റ്റൻ, ലീഡിംഗ് ക്യാപ്റ്റൻ രാഹുൽ പ്രകാശ്.
ജോഷിമോൻ പുന്നമട leading captain. രണ്ടാം ട്രാക്കിൽ പായിപ്പാടൻ, കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ പായിപ്പാടൻ, ബാക്ക് വാട്ടർ വാരിയേഴ്സിന്റെ പായിപ്പാടൻ അനന്തു ഷാജി ക്യാപ്റ്റൻ, ജിമ്മി മഞ്ചാടിക്കരി ലീഡിംഗ് ക്യാപ്റ്റൻ. മൂന്നാം ട്രാക്കിൽ ചമ്പക്കുളം, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം, ദേവ് ഗ്ലൈഡേഴ്സിന്റെ ചമ്പക്കുളം.
ചെറുതന അഴകിന്റെ രാജകുമാരൻ ഇതാ ഫസ്റ്റ് ലൂസേഴ്സിൽ വിജയത്തിന്റെ വിജയഗാഥകളിലേക്ക് എത്തുമ്പോൾ പായിപ്പാടൻ, പായിപ്പാടൻ അവരും ഇടിച്ചു കുത്തുകയാണ്. നെഹ്റു ട്രോഫി കൈയടക്കിയിട്ടുള്ള ചെറുത് പായിപ്പാട്, അത് 9 തവണ നെഹ്റു ട്രോഫി കൈയടക്കിയിട്ടുള്ള ചമ്പക്കുളം, അത് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ്, അവരും ഫിനിഷിങ്ങിലൂടെ ഇതാ കടന്നു പോകുകയാണ്. അങ്ങനെ ഫസ്റ്റ് ലൂസേഴ്സ് അവസാനിക്കുമ്പോൾ ഒന്നാം ട്രാക്കിലൂടെ ചെറുതന അതേ 23 പോയിന്റുകളുമായി 6 മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ സ്ഥാനപ്പട്ടികയിൽ എട്ടാം സ്ഥാനത്തുള്ള അതേ ചെറുതന മങ്കമ്പ് തെക്കേക്കര ബോട്ട് ക്ലബ്ബ്, അതിന്റെ ക്യാപ്റ്റൻ നോഹ പാലാത്തറ.
മൂന്ന് വള്ളങ്ങളും സെക്കൻഡുകള് പോലും വ്യത്യാസമില്ലാതെ ഇങ്ങനെ കടന്നു പോകുമ്പോ ആര് ജയിച്ചു എന്ന് ജഡ്ജസ് വിലയിരുത്തട്ടെ. ഇതാണ് മത്സരം. ഒരു ഫൈനൽ മത്സരത്തെ അനുസ്മരിപ്പിക്കുമാർ ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഈ
ഫലം ഔദ്യോഗികമായി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് നടന്ന ഈ വാശിയേറിയ മത്സരത്തിൽ ഒമ്പതാം സ്ഥാനത്തെത്തിയത് ചമ്പക്കുളം ചുണ്ടനാണ്, ചങ്ങനാശ്ശേരി boat club. Kumarakom town boat club തുഴഞ്ഞ പായിപ്പാടൻ എട്ടാമതും തെക്കേക്കര ബോട്ട് ക്ലബ് ചെറുതന ചുണ്ടനിൽ ഏഴാമതുമെത്തി. ആറാം സ്ഥാനത്തെത്തിയത് കാരിച്ചാൽ ചുണ്ടനാണ്, കാരിച്ചാൽ ചുണ്ടൻ boat club. Punnamada boat club തുഴഞ്ഞ നടുഭാഗത്തിന് അഞ്ചാം സ്ഥാനവും ഇമ്മാനുവൽ ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നടുവിലെ പറമ്പൻ ചുണ്ടനാണ് നാലാം സ്ഥാനത്തെത്തിയത്. ഇന്നത്തെ വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ നിമിഷാർദ്ധത്തിന്റെ പോലും വ്യത്യാസമില്ലാതെ ഈ ഫൈനൽ മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് തുഴഞ്ഞ മേൽപ്പാടം ചുണ്ടനാണ്. ഇന്നത്തെ നിങ്ങൾ കാത്തിരിക്കുന്ന ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിയ വിജയി ഒരു തലനാരിഴയുടെ വ്യത്യാസത്തിൽ നിരണം ചുണ്ടനെ രണ്ടാം സ്ഥാനത്താക്കിക്കൊണ്ട് വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തുഴഞ്ഞ വീയപുരം ചുണ്ടനാണ് ഇന്നത്തെയും ജേതാവ് എന്ന് പറയട്ടെ. ഏഴാം CBL ചാമ്പ്യൻഷിപ്പും ഏഴാമത് മത്സരവും വിജയിയായത് 0.253 മൈക്രോ സെക്കൻഡ്സിന്റെ മാത്രം ഒരു കണ്ണിമ വെട്ടുന്ന വ്യത്യാസത്തിൽ നിരണം ചുണ്ടനെ രണ്ടാമതാക്കിക്കൊണ്ട് വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി തുഴഞ്ഞ വീയപുരം ജേതാവായി. അഭിനന്ദനങ്ങൾ. ഇന്നത്തെ വിജയബഹുമാനായ ചെങ്ങന്നൂർ DYSP ആണ്. അദ്ദേഹത്തിന് സംസ്ഥാന ഗവൺമെന്റിന്റെ 5 ലക്ഷം രൂപയുടെ ചെക്ക് വീയപുരത്തിന് നൽകാൻ സ്വാമി വിവേകാനന്ദന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ട്രോഫിയും സമ്മാനിക്കുന്നതിനായി ആദരവോടെ ക്ഷണിക്കുന്നു.
നിങ്ങളെവിടാ? പാലത്തേലോ? ഞാൻ ഇവിടെ ബോട്ടിലുണ്ട്.
രണ്ടാം സ്ഥാനത്തെത്തിയത് നിരണം ചുണ്ടനാണ്. നിരണം ചുണ്ടന്റെ ക്യാപ്റ്റനെ ട്രോഫി ഏറ്റുവാങ്ങുവാൻ ക്ഷണിക്കുന്നു. നിരണം ചുണ്ടൻ, ശ്രീ KG Abraham ക്യാപ്റ്റനായ നിരണം ചുണ്ടനെ രണ്ടാം സ്ഥാനത്തിന്റെ സമ്മാന തുകയായ 3 ലക്ഷം രൂപ ചെക്ക് ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു.
മൂന്നാം സ്ഥാനത്തെത്തിയത് മേൽപ്പാടമാണ്, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ ക്ഷണിക്കുന്നു. 1 ലക്ഷം രൂപയുടെ ചെക്ക്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ പരിപാടികൾ സമങ്കളം കലാശിക്കുകയാണ്. ദേശീയഗാനം.